അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മിനിയൂട്ടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ മലപ്പുറത്തുള്ളവർക്കൊക്കെ സ്ഥിരം പോകുന്ന സ്ഥലവും മിനിയൂട്ടി. അല്ലാത്തവർക്ക് വരാൻ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ ഈ മിനിയൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മലപ്പുറത്തുള്ളവർക്കും പുറത്തുള്ളവർക്കൊക്കെ വരാം. അപ്പോൾ നല്ല അടിപൊളി പാർക്കും കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് തരണം. അതേപോലെ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ് കൂടി ഒന്ന് അറിയിക്കണേ. അങ്ങോട്ട് പോകുന്ന റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം വണ്ടി കയറ്റി പോകുമ്പോൾ നമുക്ക് ആ വണ്ടിയുടെ അടി തട്ടുമോ അല്ലെങ്കിൽ ബൈക്കിൽ പോകുന്നവർ സ്ലിപ്പായി വീഴുക ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അത് നല്ല ശ്രദ്ധിക്കണം കേട്ടോ പോകുമ്പോൾ, അവിടുത്തെ അവസ്ഥയാണിത്. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓരോ പാർക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ ക്ഷണിക്കുകയാണ് നമ്മളെ. പക്ഷേ റയാനും മോക്കൊക്കെ ഇഷ്ടം പക്ഷികളെയും മൃഗങ്ങളെയും കാണാനായിട്ട് നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. പുള്ളിക്കുത്തൊക്കെ ഉണ്ട് ഇതിന്. ആൾ വരുന്നുണ്ട്.
ആ, കണ്ടോ?
ഉറങ്ങാണ്. ജാവക്കുരുവി ചെറിയതാണ്.
അമേരിക്കൻ.
ഇതാ അത് പോയല്ലോ. അത് കുരങ്ങൻ തന്നെയാണ്. ചെറിയ പോക്കറ്റിൽ കൊണ്ടുപോവാന്നേ. മനസ്സിലായി എനിക്ക്?
ആണ്, മങ്കിയാണ്.
മുഖം നോക്കി.
ഇത് അണ്ണാനുണ്ട്, ഇതിൽ അണ്ണാനുണ്ട്, മങ്കിയാണ്.
ഇത് കാടയാണല്ലേ? എന്തൊക്കെ അതൊക്കെ കണ്ടിട്ടല്ലേ മനസ്സിലായിക്കണോ? അടക്കാ
ഞങ്ങൾ ഫ്രണ്ട്സാ.
എന്തൊക്കെയാ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പറയാൻ പോയി. സുന്ദരി എന്തൊക്കെത്താ? എന്താ മൊയല?
ഇത് മൊയല്.
അയ്യോ, നമുക്ക് പുടിച്ചുണ്ടായാലോ?
ഇത് ആടിനെ കണ്ടോ? വെറൈറ്റി ആട്.
ഞാൻ മറ്റേ ആൾക്കാരുണ്ട് അവിടെ. ഇതൊക്കെ മൊയലെന്നെ.
ഇത് പന്നി.
പന്നി പന്നി ആക്കണ എഴുതിക്കണു.
ഇത് പന്നിയാ?
ഇനി ഞാൻ പന്നി എന്ന് എഴുതിക്കണു.
ആ അതാ കുനിയ പന്നി, ഗുനിയാപ്പി.
ആ
ഇതെടുത്തോ അതെടുത്തോ.
ഇത് വരാത്തത് പുറത്തേക്ക്. ഇതിനെ കൊടുക്കി, ഇതിന് ഇതിനെ കൊടുക്കി.
ഈ പൈസ എത്ര വലിപ്പം ഉണ്ടാവില്ലേ?
ഇതിപ്പോ നാളെയൊക്കെ തുറന്നിട്ടൊക്കെ ഞങ്ങൾക്ക് അതിനൊക്കെ. ശുണ്ടരികളാണല്ലോ, ശുണ്ടരികളെ. ശുണ്ടറി നിനക്ക് ആടിനെ എടുത്തിട്ടില്ല ഞങ്ങൾക്ക് ഞാന്. ആനന്റെ അവിടെ ഫോട്ടോ എടുക്കണം എനിക്ക്. ആ അടക്ക അടക്ക അടക്ക. എന്നാ വയത് പിടിച്ചേ. ഇങ്ങോട്ട് തിരിയടി, കാണില്ല. അതൊന്നും ഇങ്ങോട്ട് തിരിയേ, ഇങ്ങോട്ട് തിരിയേ. അതിനെടുത്തൊക്കെ മോളെ, അതിനെ കൂട്ടി പിടിച്ചെടുക്കേ. കയ്യാ എടുക്കേ, എടുക്കടി, എടുക്ക. അങ്ങനെ നാല് കാലം കൂട്ടി പിടിച്ചെടുക്കേ.
ഞാൻ എടുക്കണോ?
എടുക്കടി, അങ്ങനെ എടുക്കാൻ പറ്റുമോ?
കേക്കൂല.
ഇത് തിന്നു എന്റേത്.
ഇങ്ങോട്ട് തിരിയ, ഇങ്ങോട്ട് തിരിച്ച് കാണില്ല സാധനത്തിനെ.
ഒരു
ആടക്ക കുഞ്ഞാക്ക. പശുക്കുട്ടി. ആ ഗുഡ് ബോയ്. അത് പശുക്കുട്ടി ഞാൻ മൂന്തോക്കി.
ഏ
അത് പശുക്കുട്ടിയാ?
ആ
എന്ത് തരാടാ അത്? സൽമാ അത് വേറെ തരാ ഈ ആടല്ലേ. ആ നോക്കി നിങ്ങള്
ഇതിങ്ങനെ പിടിക്കരുത്, ഇതിനിങ്ങനെ പിടിക്കാ.
ശരിയാവോ വളർത്താനെ?
ചെമ്മ ആർക്കുണ്ടോ?
തള്ളങ്ങനെ കൊറേ നേരം നോക്കുന്നുണ്ട് കേട്ടോ.
മറ്റേ വേഗം അതിന്റെ ഉള്ളിൽ കാര്യം പോയി.
മറ്റീനെ മുട്ടൊന്നും
ഞാനവിടെ കൊണ്ട ചളഞ്ഞ് പാവാടാ കൊണ്ട് കൊടുത്തോളാം അമ്മാക്ക്. അതിന്റെ മൊയലിന് എടുത്തോക്കാ.
പറ്റുമോ?
ആ ഫോൺമ എടുത്തോക്കടി.
ആ എനിക്ക് ഈ ചെവിമ പിടിച്ചെടുക്കാണേ.
അല്ല, നാവ്
ആ ആ എടാ അത് പേടിച്ച് ഓടി അങ്ങോട്ട് തന്നെ. അതിന് പേടിയാണ്, അതിന് മറ്റേ അങ്ങനത്തെ പേടിയൊന്നുമില്ല. പോരെ ഓടിക്കാളാ, ഓടിക്കോ. ഒന്ന് കൊടുത്താ പെത്താലാണ് പോരും അത്. അതൊക്കെ ചോളപ്പൊരി വെക്കണത് ഒന്ന് കൊടുത്തോക്കെ സോന. അതിന് ഇങ്ങോട്ട് വിളിച്ചോണ്ടേ, ഇങ്ങോട്ട് വിളിച്ചോണ്ടേ, അങ്ങനെ പപ്പ ഇറങ്ങാണ്ട് അപ്പളേ രസം ഉണ്ടാവുള്ളൂ. ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് കൊണ്ടേടി, എന്റെ അടുത്ത് കൊണ്ടേ.
നോക്കണു, എൻ്റെ അടുത്ത് നോക്കണു.
ഏ റയാൻ കൊത്തി പതുക്കെ പതുക്കെ പറ്റിയാണ്. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഗുണാകേവും ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വരാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കാർ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് നമുക്ക് ഈ പാർക്കുകളോ നാല് പാർക്കുകളും ഉണ്ട് കേട്ടോ അവിടെ. അവിടെയൊക്കെ ചുറ്റി കറങ്ങാം. പിന്നെ കുട്ടികൾക്കൊന്നും അവിടുന്ന് പോരാൻ താല്പര്യമില്ല കേട്ടോ. കാരണം കുട്ടികൾക്ക് മൃഗങ്ങളും പക്ഷികളൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഭയങ്കര രസമായിട്ടത്. ടൈം പോയതേ അറിഞ്ഞില്ല കേട്ടോ ഞങ്ങൾ.
പുഴയിലേക്ക് നീന്തി പോണം കേട്ടോ എല്ലാവരും വരികയാണെങ്കിൽ. അങ്ങനെ അങ്ങനത്തെ വണ്ടിയിൽ വരിക വരുമ്പോ എല്ലാവരും പുഴ നീന്തി കടന്നിട്ട് വേണം പോവാന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Okay, bye.